Hi guys, welcome back to my channel. ഇന്ന് നമുക്ക് ചായക്കടയിൽ നിന്നും കിട്ടുന്ന അതേ ടേസ്റ്റിൽ നല്ല ക്രിസ്പിയായ ഉള്ളിവട ഉണ്ടാക്കിയാലോ? ഇനിയും കിടന്നാൽ ഈ സവാളകളൊക്കെ പാഴിപ്പോകും. എന്നാൽ ഉള്ളിവട ഉണ്ടാക്കിയേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ സവാളയൊക്കെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ടിത് കനം കുറച്ച് നന്നായി അരിഞ്ഞെടുത്ത് കുറച്ച് ഉപ്പിട്ടു. ഇത് നമുക്ക് നന്നായിട്ട് ഞവിടി എടുത്ത് ഇതിനെ ഒരു പതിനഞ്ച് മിനിറ്റ് മാറ്റി വെക്കണം. ഇതിലുള്ള വെള്ളമൊക്കെ മാറ്റി കളയുന്നതിന് വേണ്ടിയിട്ടാണ്. നമുക്കിതിലെ വെള്ളം ആവശ്യമില്ല. ഇനി നമുക്ക് ഇതൊരു പതിനഞ്ച് മിനിറ്റത്തേക്ക് മൂടി വെച്ചിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലെ വെള്ളമൊക്കെ ഒരുവിധം തെളിഞ്ഞു നിൽപ്പുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് പിഴിഞ്ഞ് നന്നായിട്ട് അതിലെ വെള്ളമൊക്കെ മാറ്റിയെടുക്കാം. ഉള്ളിയിൽ നിന്നും വരുന്ന വെള്ളമാണിത്. ഇത് നമുക്ക് ഇനി മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതിലുള്ള എല്ലാ ഉള്ളിയും നമ്മളിങ്ങനെ പിഴിഞ്ഞിങ്ങനെ മാറ്റിയെടുക്കണം. ഇപ്പോൾ ലാസ്റ്റ് നമുക്ക് കിട്ടിയ വെള്ളമാണിത്. ഉള്ളിയിൽ നിന്ന് വന്ന വെള്ളമാണ്. ഈ വെള്ളം നമുക്ക് ആവശ്യമില്ല. ഇത് നമുക്ക് കളയാം. ഇതൊരു പീസ് ഇഞ്ചിയാണ്. ഇഞ്ചിയും കറിവേപ്പിലയും ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതാണ്. അത് നമ്മൾ ഉള്ളിയിലേക്ക് ഇട്ട് കൊടുത്തു. ഇത് കോൺഫ്ലവറാണ്. നമുക്ക് കോൺഫ്ലവർ ഒരു രണ്ട് സ്പൂൺ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇത് മൈദ ഒരു മൂന്നോ നാലോ സ്പൂണ് മൈദ ചേർക്കുവാണ്. കടലമാവും ചേർക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ കടലമാവ് എടുത്തിട്ടില്ല. പിന്നെ നമ്മുടെ എരിവിനനുസരിച്ചുള്ള മുളക് പൊടിയാണ് ചേർക്കുന്നത്. ഇത് പെരുംജീരകം പൊടിച്ചത് ഒരു രണ്ട് സ്പൂ ഒരു സ്പൂൺ ചേർക്കുവാണ്. ഇതെല്ലാം കൂടി നമ്മളൊന്ന് നന്നായിട്ട് ഞവിടി ഇനി നമുക്ക് ഇതിലേക്കൊരു രണ്ട് സ്പൂൺ തൈര് ചേർത്ത് കൊടുക്കാം. അത് വേണമെങ്കിൽ ചേർത്താൽ മതി, എന്നാൽ ചേർക്കുന്നത് നല്ലതായിരിക്കും. ഇതെല്ലാം കൂടെ നമ്മളൊന്ന് മിക്സ് ചെയ്യുവാണ്. അപ്പോൾ നമ്മുടെ മാവും ഉള്ളിയൊക്കെ ഞവിടി നമ്മൾ ഈ ഒരു പരുവത്തിന് എത്തിച്ചിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് ഉരുട്ടിയെടുക്കണം. ഉരുട്ടിയെടുത്തിട്ട് പരത്തിയെടുക്കുന്നതാവും നല്ലത്. കാരണം ഇത് നമുക്ക് മധ്യഭാഗം വെന്ത് കിട്ടാനൊക്കെ വലിയ പാടായിരിക്കും. അതുകൊണ്ട് നമ്മളിതിനെ പരത്തിയെടുക്കുവാണ്. പരത്തിയെടുത്തിട്ട് ഇതിനെ നമ്മൾ നല്ല ചൂടുള്ള എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. എണ്ണ നന്നായി തിളയ്ക്കണം. ചെറിയ തീയിൽ ഉണ്ടാക്കുന്നതായിരിക്കും നല്ലത്, അല്ലെങ്കിൽ മധ്യഭാഗം വെന്ത് കിട്ടത്തില്ല. പിന്നെ നമുക്കിത് മൂത്ത് കിട്ടുന്നത് വരെ തിരിച്ചും മറിച്ചും ഇളക്കി മൊരിച്ചെടുക്കാം. നമ്മുടെ ഇങ്ങനെ ഓരോന്നായിട്ട് നമ്മൾ പൊരിച്ചെടുത്തു. അപ്പോൾ നമ്മുടെ ഉള്ളിവട ശരിയായിട്ടുണ്ട്. നല്ല നമ്മുടെ ചായക്കടയിൽ നിന്നും കിട്ടുന്ന അതേ ടേസ്റ്റിലുള്ള വടയാണ്. എല്ലാവരും ട്രൈ ചെയ്യണം. നല്ല മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ.